Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ എൻ്റെ ബ്രദറിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മെല്ലെ ഈ കർട്ടൻസൊക്കെ പൊക്കി, കാരണം ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ പുഴ ആയത് കാരണം നല്ല ഫ്രഷ് എയർ കിട്ടും കേട്ടോ. നല്ലൊരു കാറ്റും നല്ലൊരു വ്യൂ ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എണീറ്റ പാട് കർട്ടൻസൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കി. അപ്പം നല്ല ഇത് ഇത് മാത്രം നല്ല വെളിച്ചമാണ് റൂമിലേക്ക്. അപ്പുറത്തൊരു വീട് പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദാ നല്ലൊരു വ്യൂ ആണ്, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അങ്ങനെ ദാ രാവിലെ എണീറ്റ് നമ്മൾ നല്ല എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ മെല്ലെ റൂമിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് കിച്ചണിലോട്ട് നാത്തൂൻ്റെ അടുത്തൊന്ന് പോയി നോക്കി. എന്നിട്ട് മെല്ലെ മുറ്റത്ത് കേട്ടോ പോയത്. മുറ്റത്ത് പോയപ്പോൾ മോള് മോള് ആദ്യം നീച്ച് പോയിട്ടുണ്ടായിരുന്നു, ബ്രദറിൻ്റെ മോളെ കൂടെ. അപ്പോൾ അവരിങ്ങനെ മുറ്റത്തിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇതാ ഒന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് വന്ന് നോക്കി. നല്ല എന്താ പറയുക, അതാ അവരതാ അങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ നല്ല നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മഴയല്ല വെയിലുമല്ല, ഒരു പ്രത്യേക തരം ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ദാ ഇത് ഈ ഒരു സൈഡിൽ വരുന്ന ഗാർഡനാണ്. ഞാൻ home ടൂറിൽ കാണിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു കിണറും ഗാർഡൻ ഏരിയയും കൂടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നീച്ചപ്പോൾ രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പുഴ കാണുന്നുണ്ടല്ലോ, അവിടെ ദാ പുഴ കാണുന്നുണ്ട്. നല്ല ഭംഗി, നല്ല വ്യൂ ആണ്. പ്രത്യേക അത് മാത്രമല്ല നല്ല കാറ്റും ഉണ്ടാവും കേട്ടോ ഇവിടെ. എപ്പോഴും കാറ്റുണ്ടാവും, കാറ്റില്ലാത്ത സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പ്രകൃതി രമണീയ രമണീയമായ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ഉള്ളിലോട്ട് തന്നെ പോവാണ്. അപ്പോൾ ആ home tour കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കണ്ടിട്ട് കമൻസൊക്കെ അറിയിക്കണേ. ഫുൾ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നടത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, നടത്തൊന്നുമില്ല, ജസ്റ്റ് മുറ്റത്ത് ഇങ്ങനെ നടന്ന് വന്നെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഡോറൊക്കെ അടച്ച് ഉള്ളിലോട്ട് വന്നിട്ട് നേരെ കിച്ചണിലോട്ട് പോയി. കിച്ചണിൽ ഇന്നത്തെ സ്പെഷ്യൽ breakfast എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇവിടെ ഈ പാർട്ടീഷൻ ചെയ്ത ഇങ്ങനെ പോയാലാണ് നേരെ നേരെ കിച്ചണ്. അപ്പോൾ കിച്ചണിൽ ബ്രദർ ഇരിക്കുന്നുണ്ട്. ബ്രദർ നാത്തൂനക്ക് കമ്പനിയൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ താത്ത പത്തിരിയൊക്കെ ഇതാ പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞ് pathiri ചുടുന്നതാണ്.
അപ്പോൾ pathiri നല്ല അടിപൊളിയായിട്ട് പൊന്തി നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് pathiri കിട്ടിയിട്ടുണ്ട്. പത്തിരിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ നമ്മുടെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയില്ലേ, ആ ഒരു ചിക്കൻ കറി. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ അതവിടെ വറുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ breakfast കഴിക്കുക കേട്ടോ. നല്ല പത്തിരിയും നല്ല തേങ്ങ അരച്ച ചിക്കൻ ചിക്കൻ കറി അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ കറി. അപ്പോൾ അതാ പത്തിരിയും ചിക്കൻ കറിയും കൂടെ ചായ breakfast കഴിക്കുകയാണ്. ചിക്കൻ കറി പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംഭവം താത്ത പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണെങ്കിലും പക്ഷേ നല്ല അടിപൊളി കറിയായിരുന്നു. പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ഉണ്ടാക്കുകയെന്നറിയില്ല, അങ്ങനത്തെ കറിയായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ മക്കൾ പുറത്തിറങ്ങി, കാക്കാൻ്റെ മക്കളും എൻ്റെ കുട്ടികളും പുറത്തിറങ്ങി ഷട്ടിൽ കളിക്കുന്നുണ്ട്. അത് അതിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കേക്കുള്ള lunch പ്രിപ്പറേഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് പോയപ്പോൾ ദാ താത്ത നല്ല ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മണം അടിപൊളി മണം അടിച്ചിട്ട് നമ്മൾ വന്ന് നോക്കാന്ന് പറഞ്ഞില്ല, അങ്ങനെ വന്ന് നോക്കിയതാ. അപ്പോൾ ദാ ഉച്ചക്കൊക്കെ mandhi യും ഒക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ ദാ ബീഫ് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകട്ടെ. mandhi യും ചിക്കൻ mandhi യും ബീഫ് റോസ്റ്റും അടിപൊളിയല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബീഫ് രക്ഷ ഉണ്ടായിരുന്നില്ല, ബീഫ് അടിപൊളിയായിരുന്നു, ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. mandhi ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കുട്ടികളുടെ കൂടെ അങ്ങനെ പോയി. പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് മറ്റേ ബ്രദറിൻ്റെ വീട്, അവിടെ അവിടെ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ mandhi ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ മേലേക്ക് പോയിട്ട് മേലെ റൂമിൽ ബാൽക്കണിയൊക്കെ തുറന്ന് ആ ബാൽക്കണിയിൽ ഇങ്ങനെ പോയിരിക്കണം. നല്ല അപ്പം നല്ലൊരു ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. നല്ലൊരു കണ്ടോ മഴ നല്ലോണം പെയ്യുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഞാനും കുട്ടികളും ബ്രദറിൻ്റെ കുട്ടികളും എല്ലാവരും കൂടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒക്കെ കഴിഞ്ഞ് നീച്ചപ്പോൾ ഞാൻ രാത്രിക്കുള്ള dinner. ഉച്ചക്കത്തെ കുറച്ച് mandhi ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ബ്രദർ ബ്രോസ്റ്റാട്ടാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോസ്റ്റും കുറച്ച് mandhi. അപ്പോൾ ഇത്രയുള്ള ഒരു വിഷ ഒരു day in my life. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലെ day in my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരുടെ home tour കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.